Kalamassery ലഹരിവേട്ടയിൽ K S U ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യത്തോട് കയർത്ത് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. കൈരളി പറഞ്ഞാൽ കെ എസ് യുക്കാരൻ ലഹരി കേസിൽ പ്രതിയാകില്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. ലഹരി കേസിൽ എസ് എഫ് ഐയെ ഇനിയും കുറ്റപ്പെടുത്തുക തന്നെ ചെയ്യുമെന്നും വിഡി സതീശൻ പറഞ്ഞു.
വളരെ വ്യക്തമായിട്ട് പോലീസ് പറഞ്ഞല്ലോ. പോലീസ് വളരെ കൈരളി പറഞ്ഞാൽ കേസുകാരൻ വരില്ല, അതിൽ പ്രതിയാവില്ല. പോലീസാണ് അന്വേഷിക്കുന്നത്. പോലീസ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, സമ്മർദ്ദം കൊണ്ട് നിരപരാധികളെ കേസിൽ കൊടുക്കില്ല എന്ന് പറഞ്ഞു. കേസിൽ കുടുക്കിയിരിക്കുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം കേസിൽ കുടുങ്ങിയത്. ഇനി കേസുകാരെ വേണമെങ്കിൽ പെടുത്തണം. അത് പെടുത്താൻ നിരപരാധികളെ പെടുത്താൻ തയ്യാറല്ല എന്നാണ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്.
ഈ കെ എസ് യു ബന്ധം നമുക്കറിയാം. ഇതിൽ രണ്ട് കിലോ കഞ്ചാവ് പിടിച്ച ആകാശ് കെ എസ് യു പ്രവർത്തകനാണ് എന്ന് അവിടുത്തെ കെ എസ് യുവിന്റെ ആളുകൾ തന്നെ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. മറ്റൊന്ന്, അവിടെ നിന്നും ഇറങ്ങി ഓടിയ ആദിൽ കെ എസ് യു പ്രവർത്തകനാണ്.
കോളേജ് ഹോസ്റ്റലിൽ.
അയാളും ഇതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇവരൊക്കെ കെ എസ് യുവിന്റെ പ്രവർത്തകർ തന്നെയാണ്. ഇന്നിപ്പോൾ പിടിയിലായിരിക്കുന്ന ആഷിഖ് അടക്കമുള്ളവർ മുൻ കെ എസ് യു പ്രവർത്തകരാണ്. അതായത് അവിടെ വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് അവരും കെ എസ് യു പ്രവർത്തകരായിരുന്നു. ആ ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്, കൈരളി പറഞ്ഞാൽ കെ എസ് യു നേതാക്കൾ അല്ലെങ്കിൽ കെ എസ് യു പ്രവർത്തകർ ഇതിൽ പ്രതിയാകില്ല എന്ന് പറയുന്നത്. പക്ഷേ വസ്തുത അതല്ല എന്ന് നമുക്കറിയാവുന്നതാണ്. ഇതിൽ ഒരു കെ എസ് യു പ്രവർത്തകനും പോലീസ് ക്ലീൻ ചിറ്റ് നൽകിയിട്ടുമില്ല. പിന്നെ പ്രതിപക്ഷ നേതാവ് പറയുന്ന പോലീസ് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന വാദത്തിന് അർത്ഥവുമില്ല. തിയോഫിൻ കൂടി ചേരുകയാണ്. തിയോഫിൻ, അതായത് ഇതിലെ വലിയ കെ എസ് യു ബന്ധം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആകാശ് രണ്ട് കിലോ പിടിച്ച ആ റൂമിലുള്ള ആകാശ് കെ എസ് യു പ്രവർത്തകനാണ്. ഓടി രക്ഷപ്പെട്ട ആദിൽ കെ എസ് യു പ്രവർത്തകനാണ്. ഇന്നിപ്പോൾ പിടിയിലായിരിക്കുന്ന മുൻ കെ എസ് യു പ്രവർത്തകരും പ്രധാനപ്പെട്ട വ്യക്തികൾ തന്നെയാണ്. ഇതിങ്ങനെ നിൽക്കുമ്പോഴാണ് പ്രതിപക്ഷ നേതാവ് ആ ചോദ്യം നമ്മൾ ഉന്നയിക്കുമ്പോൾ നമുക്ക് നേരെ തട്ടിക്കയറുകയും കയർക്കുകയും ചെയ്യുന്നത്.
മനു, തീർച്ചയായും. അതായത് പ്രതിപക്ഷ നേതാവിനോട് നമ്മൾ ആദ്യം ചോദ്യങ്ങൾ ചോദിക്കുന്നത്, അതായത് ഇന്നത്തെ വിഷയത്തിൽ ഇന്നിപ്പോൾ മന്ത്രി P Muhammad Riyas P A Muhammad Riyas ഉൾപ്പെടെ പറഞ്ഞൊരു കാര്യമുണ്ട്. ലഹരി കേസിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല, തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം, ശക്തമായ നടപടി ഉണ്ടാകും. എന്നാൽ എന്നാൽ കോൺഗ്രസിന് താല്പര്യം എസ് എഫ് ഐയെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ ഒതുക്കാനുള്ളൊരു ശ്രമമാണ്, ലഹരി അവസാനിപ്പിക്കാനല്ല എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പക്ഷേ അവിടെ അപ്പോഴും തങ്ങളുടെ വിദ്യാർത്ഥി നേതാക്കളുടെ ബന്ധം അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. തിരുത്തുമെന്ന് പറയാൻ പോലും വി ഡി സതീശൻ തയ്യാറായില്ല. ഇതിനൊന്നും തയ്യാറാവാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കെ എസ് യു നേതാക്കളുടെ ബന്ധം നമുക്കറിയാം. മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിലവിൽ പോളിടെക്നിക്കിലുള്ള കെ എസ് യു പ്രവർത്തകരും നേതാക്കളും അതോടൊപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ ആയി രണ്ടു പേർ കസ്റ്റഡിയിലായി, അവരും ഈ കെ എസ് യുമായി ബന്ധമുള്ളവരാണ്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ചോദ്യം വ്യക്തമായി തന്നെ ചോദിക്കുന്നത്. പേര് പറഞ്ഞ് തന്നെ ചോദിക്കുമ്പോഴും അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. പകരം കയർക്കുകയാണ് ചെയ്യുന്നത്. കൈരളി പറഞ്ഞാൽ കെ എസ് യുക്കാരനെ എങ്ങനെ പ്രതിയാകുമെന്നാണ് സതീശൻ്റെ മറുചോദ്യം. തന്നെയുമല്ല, തങ്ങളുടെ വിദ്യാർത്ഥി നേതാക്കളെ തിരുത്താൻ തയ്യാറാണെന്നൊരു സൂചന പോലും അവർ നൽകുന്നില്ല. എസ് എഫ് ഐയെ ഇനിയും കുറ്റപ്പെടുത്തുമെന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രണ്ട് സംഘടനകളും തമ്മിൽ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഒരു കാര്യമുണ്ട്.
അല്ല, എസ് എഫ് ഐയെ കുറ്റപ്പെടുത്തിക്കോട്ടെ, അത് പ്രതിപക്ഷ നേതാവിന്റെ രാഷ്ട്രീയം അതല്ല ഇവിടെ പ്രസക്തമാകുന്നത്.
എസ് എഫ് I
ഇവിടെ തിയോഫിന് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നലെ ഈ വിഷയം വന്ന സമയത്ത് എസ് എഫ് ഐ പ്രവർത്തകൻ അതിൽ ആരോപണ വിധേയനായി നിൽക്കുന്നുണ്ട്. അതങ്ങനെ ആ സാഹചര്യമുണ്ട്. അതിനെക്കുറിച്ച് മന്ത്രി എം ബി രാജേഷിനോട് ചോദിച്ചപ്പോൾ മന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, കൊടിയുടെ നിറം നോക്കാതെ നടപടി ഉണ്ടാകും. അതൊരു ഉത്തരവാദിത്തപ്പെട്ട പൊതുപ്രവർത്തകന്റെ, ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിയുടെ പ്രതികരണമായിട്ട് നമുക്ക് കാണാൻ കഴിയും. കാരണം ഇങ്ങനൊരു കേസ് വരുമ്പോൾ അതിൽ ഏത് തരത്തിലുള്ള ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും നടപടി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷേ അതേപോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥലത്തിരിക്കുന്ന, ഒരു പദവിയിലിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് സ്വന്തം പാർട്ടിക്കാർ അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തകർ ഇതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ അതിനെ ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പ്രശ്നം. അങ്ങനെ ന്യായീകരിച്ചിട്ട് എസ് എഫ് ഐയെ കുറ്റപ്പെടുത്താൻ മുന്നോട്ട് വരികയും ചെയ്യുന്നു. അതാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്.
മനു, തീർച്ചയായും അതായത് മനു സൂചിപ്പിച്ചതുപോലെ തന്നെ മന്ത്രിമാർ പറഞ്ഞു, എം ബി രാജേഷ് മാത്രമല്ല മുഹമ്മദ് റിയാസിൻ്റെ വാക്കുകളിലും ഇന്നത് വ്യക്തമാണ്. യാതൊരു രാഷ്ട്രീയവും നോക്കാതെ തന്നെ ശക്തമായ നടപടി ഉണ്ടാകും, അതിലൊരു സംശയവും വേണ്ട എന്ന് സൂചിപ്പിച്ചിരുന്നു അദ്ദേഹം. അങ്ങനെ വരുമ്പോൾ ആ രീതിയിൽ തന്നെ ഒരു പ്രതികരണം, രാഷ്ട്രീയം നോക്കാതെ വിദ്യാർത്ഥികൾക്ക്, അതായത് ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ടവരായിക്കോട്ടെ, യുവസമൂഹത്തിന് തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തും, അത് തിരുത്താൻ വേണ്ട എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ നടത്തും എന്നൊരു മറുപടിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് പ്രതീക്ഷിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്. പക്ഷേ അവിടെയും രാഷ്ട്രീയത്തിനപ്പുറം അല്ലെങ്കിൽ രാഷ്ട്രീയ തങ്ങൾ നിൽക്കുന്ന രാഷ്ട്രീയം എന്നതല്ലാതെ മറുപക്ഷത്തെ കുറ്റപ്പെടുത്തുക എന്നത് മാത്രം ആണ് വി ഡി സതീശൻ്റെ ലക്ഷ്യം. അതിന് ആ രീതിയിലുള്ള മറുപടി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ചോദ്യം ചോദിക്കുന്ന നമ്മൾക്ക് നേരെ പ്രകോപിതനാവുകയും ചെയ്യുന്നു. അതോടൊപ്പം ചോദ്യം ചോദിക്കുന്ന മാധ്യമത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. കൈരളി പറഞ്ഞാൽ പ്രതിയാവില്ല എന്നാണ്. പക്ഷേ നമുക്കറിയാം യാഥാർത്ഥ്യം അതല്ല എന്നത്. അതെല്ലാം അതായത് പോട്ടെ, തെറ്റ് സംഭവിച്ചിരിക്കുന്നു, സ്വാഭാവികമായും ഒരുപാട് നമ്മുടെ സമൂഹത്തിൽ തന്നെ യുവസമൂഹം വിദ്യാർത്ഥികളും തെറ്റിൻ്റെ വഴിയിലേക്ക് പോകുന്നു, ലഹരി മാഫിയകൾ വിദ്യാർത്ഥികളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നൊരു വലിയ യാഥാർത്ഥ്യം അവിടെ നിൽക്കുമ്പോൾ ഈ ഒരു സമൂഹത്തെ, പൊതുതലമുറയെ ഇതിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കണം, അല്ല അതിനുവേണ്ടി എല്ലാ ശ്രമവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് പറയുന്നതിന് പകരം പ്രകോ വി ഡി സതീശൻ ശ്രമിക്കുന്നത് തന്നെയുമല്ല എസ് എഫ് ഐയെ കുറ്റപ്പെടുത്തുമെന്ന് ആവർത്തിക്കുകയും ചെയ്യുന്നു. എല്ലാവരെയും തിരുത്തേണ്ടത് ആവശ്യമാണ്. ആര് വഴിതെറ്റിപ്പോയാലും അവരെ എല്ലാം തിരുത്തും. കാരണം പുതുതലമുറ എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെ ഭാവി തലമുറയെ നല്ല വഴിക്ക് നയിച്ചേണ്ടത്.
ശരി, അതായത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രതിപക്ഷ നേതാവിന്റെ ഇരട്ടത്താപ്പാണ്. ലഹരിക്കെതിരെ നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയത്ത് കേവലം കക്ഷി രാഷ്ട്രീയത്തിലേക്ക് ഒതുങ്ങുന്ന പ്രതിപക്ഷ നേതാവിനെ, വി ഡി സതീശനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അവിടെ സ്വന്തം പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് അദ്ദേഹത്തിന് കാണാൻ കഴിയുന്നില്ല എന്നതാണ് അതിലേറ്റവും വലിയ രാഷ്ട്രീയവും.